നമുക്കിടയിലേക്കുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വളർച്ച അതിവേഗമായിരുന്നു. എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോകൾ കണ്ടാൽ ഒറിജിനൽ ആണോ അല്ലയോ എന്ന് പോലും പലപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കാതെ വരും. അത്തരത്തിലുള്ള നിരവധി കണ്ടന്റുകൾ ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വ്യാപകമാണ്. ഇത്തരത്തിൽ ഇന്ന് ഏറെ പ്രചാരം നേടുന്ന വീഡിയോയാണ് ഓറഞ്ച് പൂച്ചയുടേത്. ഓറഞ്ച് നിറമുള്ള പൂച്ചകൾക്ക് സൗന്ദര്യവും ബുദ്ധിയും കൂടുതലാണെന്നാണ് പൊതുവെ പറയാറുള്ളത്. അതിനാൽ തന്നെ അത്തരം പൂച്ചകൾക്ക് ആരാധകരുമേറെയാണ്. ഈ സാഹചര്യത്തിലാണ് ഓറഞ്ച് പൂച്ചകളെ വെച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള എ ഐ വീഡിയോകൾ ഇന്ന് വ്യാപകമായി പ്രചരിക്കുന്നത്. ഇത്തരം വീഡിയോകൾക്ക് പ്രായഭേദമന്യേ കാഴ്ചക്കാരുമുണ്ട്. എന്നാൽ ഇന്ന് കേരളത്തിലെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ഓറഞ്ച് പൂച്ചകൾ. ക്രൂരതയും ചതിയുമാണ് ഇത്തരം പൂച്ചകളെ ഉപയോഗിച്ചുകൊണ്ട് വരുന്ന വീഡിയോകളുടെ കോണ്ടന്റ്. കൂട്ടുകാരെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും പിന്നീട് മദ്യത്തിൽ വിഷം നൽകി കൊല്ലുന്നതുമാണ് ഇത്തരം വീഡിയോകളിൽ കാണിക്കുന്നത്. പിന്നീട് കൊലപ്പെടുത്തിയ മൃഗത്തെ വിഭവസമൃദ്ധമായ ഭക്ഷണമാക്കി മാറ്റുകയും അത് ഭക്ഷിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണാനാവുക. മികച്ച പശ്ചാത്തല സംഗീതത്തോടെ എത്തുന്ന ഇത്തരം വീഡിയോകളിൽ ഈ പൂച്ചയെ ഒരു വീരനായകനാക്കിയാണ് ചിത്രീകരിക്കുന്നത്. കാണുമ്പോൾ കാർട്ടൂൺ പോലെ തോന്നുന്നതിനാൽ ഈ എ ഐ വീഡിയോകൾക്ക് കുട്ടികൾക്കിടയിലും വലിയ പ്രചാരം തന്നെ ലഭിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഇത്തരം വീഡിയോകൾക്ക് കോടിക്കണക്കിന് വ്യൂസ് ആണ് ലഭിക്കുന്നത്. ഇത്തരം വീഡിയോകൾ കുട്ടികളിൽ മാത്രമല്ല മുതിർന്നവരിലും പെരുമാറ്റ വൈകല്യങ്ങൾക്കും അമിതമായ ഉത്കണ്ഠയ്ക്കും കാരണമാകുമെന്നാണ് നിഗമനം. മറ്റുള്ളവരുടെ വിഷമത്തിൽ സന്തോഷം കണ്ടെത്തുന്ന സാഡിസ്റ്റ് സ്വഭാവവും ഇത്തരം വീഡിയോകൾ സൃഷ്ടിച്ചേക്കാമെന്നാണ് പറയുന്നത്. ഉത്തരേന്ത്യയിൽ നിന്നുള്ള വ്യാജ പ്രൊഫൈലുകളിൽ നിന്നാണ് ഈ വീഡിയോകൾ അധികവും പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയകൾ കുട്ടികളിൽ ചെലുത്തുന്ന സ്വാധീനത്തെപ്പറ്റി ഇന്നത്തെ സമൂഹത്തിന് നല്ല ബോധ്യമുണ്ട്. ബ്ലൂ വെയിൽ ഗെയിം പോലുള്ള ആപ്പുകൾ കുട്ടികളുടെ ജീവൻ അപഹരിച്ച ചരിത്രവും മുൻപും ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത്തരം എ ഐ വീഡിയോകൾ കാഴ്ചയിൽ നിരുപദ്രവകാരികളായി തോന്നാമെങ്കിലും അതിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. യാഥാർത്ഥ്യവും ഭാവനയും തിരിച്ചറിയാനുള്ള കഴിവ് കുറവുള്ള കുട്ടികളെ ഇത്തരം കോണ്ടന്റുകൾ ഒരുപക്ഷെ കൂടുതൽ ബാധിച്ചേക്കാം. ഈ പൂച്ചയുടെ ക്രൂരതകൾ യാഥാർത്ഥ്യമായി കണ്ട് അത് സ്വന്തം വ്യക്തിത്വ രൂപീകരണത്തിൽ ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതിനാൽ തന്നെ ഈ ഓറഞ്ച് പൂച്ചയും അതിന്റെ ക്രൂരതകളും വെറും എ ഐ നിർമ്മിതമാണെന്നും ഇതൊന്നും യാഥാർത്ഥ്യമല്ലെന്നും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. പൂച്ചയുടെ ഇത്തരം പ്രവർത്തികൾ ഒരിക്കലും അനുകരിക്കാൻ പാടുള്ളതല്ല എന്നും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. മാത്രമല്ല, ഇത്തരം വീഡിയോകൾ കാണുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയും കുട്ടികൾ കാണുന്ന ഉള്ളടക്കത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാക്കുകയും ചെയ്യേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. അതോടൊപ്പം തന്നെ സൈബർ സുരക്ഷയെക്കുറിച്ചും സമൂഹ മാധ്യമങ്ങളിലെ അപകടങ്ങളെക്കുറിച്ചും കുട്ടികൾക്ക് അവബോധം നൽകേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകൾ കണ്ടാൽ ഉടൻ റിപ്പോർട്ട് ചെയ്യാനും അവ നീക്കം ചെയ്യാനും ആവശ്യപ്പെടണമെന്നും അധികൃതർ പറയുന്നു. ഒരു വിനോദോപാധിയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ എന്നതിലുപരി കുട്ടികളുടെ മാനസികാരോഗ്യത്തെയും പെരുമാറ്റത്തെയും സാരമായി ബാധിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ വേണ്ട രീതിയിൽ രക്ഷിതാക്കൾ ശ്രദ്ധ ചെലുത്തുക തന്നെ വേണം. ഇത്തരം വീഡിയോകളിൽ നിന്ന് കുട്ടികളെ നിയന്ത്രിക്കുന്നതിന് ആപ്പുകളിലെ പാരന്റൽ കൺട്രോൾ ഫീച്ചറുകൾ രക്ഷിതാക്കൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ആവശ്യമെങ്കിൽ പോലീസിന്റെ ഡിജിറ്റൽ ഡി അഡിക്ഷൻ നമ്പറായ nine four nine seven nine double zero two double zero എന്നതിൽ വിളിച്ച് സഹായവും ആവശ്യപ്പെടാവുന്നതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.